മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. sandeep warrier പാണക്കാടെത്തിയ സമയത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ അടിമയാവുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ പ്രീണനത്തിന്റെ അപ്പോസ്തലനാവാൻ, തലതൊട്ടപ്പനാവാൻ sandeep warrier കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒപ്പം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ ഉണ്ട്. അദ്ദേഹം ഞാൻ bjp പിയിലായിരിക്കുന്ന സമയത്ത് പോലും ഒരുപക്ഷെ ഞാൻ വിചാരിച്ചിരുന്നു അദ്ദേഹം എന്നെ തിരിച്ചറിയുന്ന പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഒരു ദിവസം പെരിന്തൽമണ്ണയിൽ എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ ഞാൻ ഭാര്യയെ രാവിലെ ഡ്രോപ്പ് ചെയ്യാൻ പോയ സമയത്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ ദൂരെ അന്ന് എന്തോ ഉദ്ഘാടനത്തിന് അവിടെ നടന്നു പോവുകയാണ്. ദൂരത്ത് നിന്ന് കണ്ട് എന്നെ അത് വാര്യരൂട്ടിയല്ലേ വിളിക്കൂ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി എന്നെ കൂടി കൊണ്ടുപോയിട്ടാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അത്രത്തോളം എങ്ങനെയാണ് ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും? ഇത്ര കേരളത്തിലെ ഉന്നതമായ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര ഡൗൺ ടു എർത്ത് ആയിട്ട് പെരുമാറാൻ സാധിക്കുന്നത്? ഞാൻ അത്ഭുതത്തോടെ കണ്ടെന്നുണ്ട്. എൻ്റെ പാർട്ടിയിലെ പഴയ പാർട്ടിയിലെ ചില നേതാക്കന്മാർ ഇദ്ദേഹത്തെയൊക്കെ കണ്ടു പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ, കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു പഠിക്കണം. ആരെ? സന്ദീപിന്റെ മുമ്പുള്ള പാർട്ടി ഏത്? ഭാരതീയ ജനതാ പാർട്ടിയിലെ നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങിയ bjp പിയിലെ സകല നേതാക്കന്മാരും കുഞ്ഞാലിക്കുട്ടിയൊക്കെ കണ്ടു പഠിക്കണമെന്ന ഓരോ ദിവസം കൊണ്ട് ഈ ജാതി തൊലിക്കട്ടിയൊക്കെ വേറെ കേരളത്തിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന് ഉണ്ടാവുമോ? ഒരു നേരം വെളുത്ത സമയത്ത് താൻ ഇത്രയും കാലം പത്ത് നാൽപ്പത് വയസ്സ് കാലം ജീവിച്ചിരുന്ന സകല ആ കാലഘട്ടത്തിലെ താൻ പറഞ്ഞ സകലതും കള്ളത്തരമാണ്, പൊള്ളയാണ്. ഞാൻ bjp പിക്ക് വേണ്ടി bjp പിയുടെ നിലപാട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതെൻ്റെ നിലപാടല്ലായിരുന്നു. അങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നരേന്ദ്രമോദി ഒന്നിനും കൊള്ളില്ല, അങ്ങനെ ആരും, അതായത് bjp പിയിലെ സകല ആളുകളും ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഹേ നേരെ പാണക്കാടെത്തി. അല്ല, കോൺഗ്രസിൽ അംഗത്വം എടുത്താൽ ഈ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ ഹൈക്കമാൻഡിനെയൊക്കെ അല്ലേ പോയിട്ട് കാണാറുള്ളത്? ഇത് കോൺഗ്രസിൽ അംഗത്വം എടുക്കുന്നു, ആദ്യം തന്നെ പോകുന്നത് പാണക്കാട്ടേക്ക്. ഇതൊരു പ്രീണനമല്ലേ? അല്ല, ഒരു കാര്യം, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഈ കോൺഗ്രസിന്റെ ഒരു ഘടകകക്ഷിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഘടകകക്ഷി നേതാക്കളെ കാണാനാണെങ്കിൽ ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോടാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പോയിട്ടല്ലേ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കാണേണ്ടത്? അതല്ല, ഇത് പാണക്കാട് തന്നെ പോവണം. അപ്പോ സകല സുബോധമുള്ള ആളുകളും വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, കോൺഗ്രസിലൊക്കെ ഒരു അംഗത്വം എടുത്താൽ ആദ്യം പോവേണ്ടത് പാണക്കാട്ടേക്ക്. അല്ല, കോൺഗ്രസിലൊക്കെ ഒരു അംഗത്വം എടുത്ത് മുന്നോട്ട് പോവണമെങ്കിൽ ഈ പാണക്കാട് പോയാലേ നടക്കൂ എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ചിത്രം കേരള പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അല്ല, ഈ കുഞ്ഞാലിക്കുട്ടിയെയൊക്കെ കണ്ട് പഠിക്കാനാണിപ്പോ ഈ സന്ദീപ് വാര്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരെ? ഭാരതീയ ജനതാ പാർട്ടിയുടെ നരേന്ദ്രമോദി, അതേപോലെ തന്നെ അമിത്ഷാ, പ്രധാനപ്പെട്ട സകല നേതാക്കന്മാരും. അല്ല, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കേരളത്തിലെ കുറച്ച് ജില്ലകളിൽ മാത്രമുള്ളൊരു പാർട്ടിയാ. ആ പാർട്ടിയുടെ ഒരു നേതാവിനെ കണ്ടാണ് പോലും bjp നേതാക്കന്മാർ പഠിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരാളുടെ അടിമയാവാൻ എത്രത്തോളം തന്ത്രപ്പാടുകളാണ് സന്ദീപ് വാര്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജാതിയൊക്കെ പ്രീണനം സന്ദീപിനെ കൊണ്ടല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഇതേ കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് ഇതേ സന്ദീപ് ഇന്നലകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നമുക്കതൊന്നും കൂടി ഒന്ന് കേട്ടു നോക്കാം.
മറുവശത്ത് കുഞ്ഞാലിക്കുട്ടി പ്രതിയായിട്ടുള്ള കേസുകളിൽ ഒരു കേസിൽ പോലും കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് ചോദ്യം ചെയ്യാനോ മൊഴിയെടുക്കാനോ പോലും പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികളായിട്ടുള്ള സന്തോഷ് മാധവന്റെ കമ്പനിക്ക് ഭൂമി കൊടുത്തതുമായി ബന്ധപ്പെട്ട കേസുണ്ട്, വിജിലൻസ് കേസ്, കുഞ്ഞാലിക്കുട്ടി പ്രതിയാണ്. അതിന്റെ അവസ്ഥ എന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കട്ടെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ഞങ്ങളുടെ മുന്നിലും നിരവധി ഫയലുകളൊക്കെ വന്നിരുന്നു, അന്ന് ഞങ്ങളൊന്നും നടപടി എടുത്തിട്ടില്ലല്ലോ എന്ന രീതിയിൽ വളരെ ദയനീയമായിട്ടുള്ള രീതിയിലാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ശരീരഭാഷ എനിക്ക് ഇന്നലെ അനുഭവപ്പെട്ടത്. ശരിക്കുള്ള കുഞ്ഞാലിക്കുട്ടി യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ അഗ്രസീവ്നെസ് ഇതൊന്നും അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കുഞ്ഞാലിക്കുട്ടി വളരെ ദയനീയ ഭാവത്തിലാണ് ചോദിച്ചത്. സർക്കാരിനെതിരെ വളരെ ദുർബലമായിട്ടുള്ള വാദങ്ങളാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും ലീഗും ഉയർത്തി വരുന്നത്.
നിങ്ങൾ കേട്ടില്ലേ ഈ സന്ദീപ് വാര്യർ ഇപ്പോ പാണക്കാടെത്തി പറഞ്ഞതെന്താ? ഞാൻ bjp സമയത്തെ കഥയൊക്കെയാ പറയുന്നത്. ഞാനൊരു സ്ഥലത്തെത്തിയ സമയത്ത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു എന്ന്. അതേ സമയത്ത് അതേ കാലഘട്ടത്തില് bjp ഈ സന്ദീപ് വാര്യർ വർക്ക് ചെയ്യുന്ന കാലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ ചെറിയൊരു ഭാഗം എടുക്കുന്നത് പ്രതിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി, എന്റെയും നിങ്ങളുടെയും ഭാഷയല്ല, പ്രതിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി എന്ന് സന്ദീപ് വാര്യരാണ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രതിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയെ കണ്ടിട്ട് വേണം ഭാരതീയ ജനതാ പാർട്ടിയിലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഇവരൊക്കെ തന്നെ കണ്ടു പഠിക്കേണ്ടത്. നാണമില്ലേ സന്ദീപ്? ഈ പ്രീണനമൊക്കെ നടത്തിക്കോളൂ, പക്ഷെ ഇജാതി തള്ളു തള്ളി പ്രീണിപ്പിക്കരുത് എന്നേ പറയാനുള്ളൂ. ഏതായാലും കോൺഗ്രസിൽ അംഗത്വം എടുത്താൽ നേരെ പോവേണ്ടത് പാണക്കാട്ടേക്കാണ് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ചിത്രവും കേരള പൊതുസമൂഹത്തിന് സന്ദീപ് വാര്യർ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഏതായാലും ഈ സന്ദീപ് വാര്യർ ഈ കോൺഗ്രസിൽ പോയിട്ട് അംഗത്വം എടുത്തതോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വലിയ ഗുണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പാലക്കാട്ട് നിന്ന് പുറത്തു വരുന്ന വിവരങ്ങള്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളെ കുറിച്ചല്ല പറയുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയോട് അനുഭാവമുള്ള സകല ആളുകളും സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. സന്ദീപ് വാര്യരോട് ഒരു മധുര പ്രതികാരം ചെയ്യണം. അതിനൊരൊറ്റ കാര്യമാണ്, പാലക്കാട് കൃഷ്ണകുമാർ വിജയിക്കുക എന്നുള്ളത്. സകല ആളുകളും ഉണർന്നിരിക്കുന്നു. ഈ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു. ഏതായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാലക്കാട് നിയമസഭാ മണ്ഡലവുമായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് വ്യക്തമായിട്ട് പാലക്കാട് നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും സകലരെയും ചതിച്ചുകൊണ്ട്, അതായത് ഭാരതീയ ജനതാ പാർട്ടിക്കാരെ, അതേപോലെ തന്നെ അതിനോട് അനുഭാവമുള്ള ആളുകളെ, സന്ദീപ് വാര്യരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഇത്തരം സകല ആളുകളെയും ചതിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഏതായാലും കോൺഗ്രസിലേക്ക് എത്തിയിട്ടുള്ളത്. കോൺഗ്രസിലേക്ക് എത്തി അംഗത്വം എടുത്തു നേരെ പാണക്കാട്ടു, പാണക്കാടെത്തുന്നു, കുഞ്ഞാലിക്കുട്ടിയുടെ അടിമയാവുന്നു. നാണമില്ലേ സന്ദീപെ ഇമ്മാതിരിയുള്ള ഓരോന്ന് കാട്ടിക്കൂട്ടാൻ?